Good boy. Super.
Hello hi, welcome back to my channel. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ എഴുന്നേറ്റപ്പോൾ. ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ട്. ഞാനൊന്ന് ഡോറ് തുറന്ന് നോക്കിയപ്പോഴത്തേനും ദാ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വെയിലത്ത് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുളക്, പക്ഷെ അപ്പം തന്നെ മഴ വന്ന കാരണം എനിക്ക് മാറ്റേണ്ടി വന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ദാ ഇതങ്ങോട്ട് കൊണ്ടുവന്ന് വെയിലത്ത് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇന്നലെ തന്നെ കൊണ്ടുവന്ന് ഈ ഒരു ടേബിളിൻ്റെ മേളിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്കിത് വെയിലത്ത് കൊണ്ടുപോയി വെക്കാം. ഉള്ള വെയിൽ കളയണ്ടല്ലോ, എപ്പോഴാ മഴ വന്നേന്ന് പറയാൻ പറ്റില്ല. കുട്ടികൾ രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു, സാറ്റർഡേ ആണല്ലോ. പിന്നെ ആലിമിനെ ഇന്നിപ്പോൾ വിടുന്നില്ല, ഇനിയിപ്പോൾ തിങ്കളാഴ്ച തുടങ്ങിയേ വിടുന്നുള്ളൂ. സാറ്റർഡേ എപ്പോഴും ചെയ്യുന്ന പോലെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ കിച്ചണിലൊക്കെ കയറുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്താണ് ചെടികളൊക്കെ ഒന്ന് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കൊമ്പൊക്കെ വെട്ടി കൊടുത്തിട്ട് കുറച്ചായിട്ട്, അതുകൊണ്ട് തന്നെ ഫ്ലവർ കുറവാണ്. ശംഖുപുഷ്പം നല്ല അനുസരണയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിവിടെയാണ് ഞാൻ കെട്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ മുമ്പ് നമ്മൾ വെട്ടി കളഞ്ഞായിരുന്നല്ലോ, പല സൈഡിലേക്ക് സ്പ്രെഡായി പോയപ്പോൾ. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ ഇലകൾ വീണ് കിടക്കുന്നു, അതാണൊരു കഷ്ടം. അതിപ്പോൾ നല്ല വെയിൽ വരുമ്പോൾ ഒന്ന് അടിച്ച് കളയണം. പിന്നെ ദാ ഈ ഒരു ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വാടിയ പോലെയൊക്കെ നിൽക്കുന്നത്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. പിന്നെ അത് ഈ ഒരു പച്ചമുളക് മുളച്ചു വന്നപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷിച്ചു കേട്ടോ, പച്ചയാണെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെള്ളയാണ്, അധികം എരിവില്ല കേട്ടോ. പിന്നെ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മൾ ഫ്രണ്ടിലും വെച്ചിരിക്കുന്നത് കേട്ടോ. വെയിൽ വരുമ്പോൾ നല്ല മഞ്ഞ കളറാവേ അത്. പിന്നെ ദാ ഈ ഒരു സൈഡിലെ കംപ്ലീറ്റ് ഇപ്പോൾ പച്ചമുളകാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ മുളക് കഴിയല്ലോ, അതിൻ്റെ അരികൾ ഉണ്ടായിരുന്നില്ലേ, അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ മുളച്ച് വന്നതാണ് ഞാൻ നട്ടേക്കുന്നത്. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ നട്ടതൊക്കെ. നമ്മുടെ വയലറ്റ് താള്. അപ്പോൾ അതാ ഈ ഒരു ചേമ്പിലയിൽ വെള്ളം ഇരിക്കുന്ന കണ്ടപ്പോൾ പണ്ടത്തെ കാര്യം, പണ്ടത്തെ കാലം ഓർമ്മ വന്നു കേട്ടോ. കുട്ടികളായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കളിക്കുമായിരുന്നില്ലേ. അപ്പോൾ അതാ ഇത്രത്തോളം അത് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മളൊരു നാല് ലീഫ് അതിൽ നിന്ന് പറിച്ചെടുത്തായിരുന്നേ നമ്മൾ കറി വെക്കാനായിട്ട്. കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്നത് അവക്കാഡോ ആണ് കേട്ടോ.
ഇതൊരു പ്രാവശ്യം വാങ്ങിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇത് കളഞ്ഞപ്പോൾ അവിടെ കിടന്ന് മുളച്ചതാണേ. അപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണ് എത്രത്തോളം പോകുന്നറിയില്ല. അപ്പൊ പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചു. അതിനൊരു രസമുണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം മുളച്ചു വന്നപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി അത് പറിച്ചെടുത്തായിരുന്നേ. എന്നിട്ട് ചുരണ്ടി നോക്കിയായിരുന്നു കേട്ടോ എന്തിൻ്റെ കിഴങ്ങാണെന്നുള്ളത്. പിന്നെ നട്ടു വെച്ചോട്ടോ. അതാണ് ആ നിൽക്കുന്നത്. അപ്പൊ നമുക്കിനിപ്പോ അടുക്കളയിലേക്ക് കയറാം കേട്ടോ. ചെടി നോട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിന്നിപ്പോ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ആദ്യം പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചായയും കൂടി ഒപ്പം വെക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്, ലേറ്റ് ആയിട്ടാണ് കുക്ക് ചെയ്യാൻ കയറിയേക്കുന്നത്. അപ്പൊ ചായയും കുടിച്ച് നമ്മളുടെ ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ചാ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ ചായ കുടിക്കാറില്ല കേട്ടോ. രാവിലെ ആ ഒരു വട്ടം കുടിക്കുന്ന ചായ മാത്രമേ ഉള്ളൂ. പിന്നെ ഈവനിങ്ങിലാണ് കുടിക്കുന്നത് കേട്ടോ. ഉപ്പുമാവ് കുറച്ച് എപ്പോഴും ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് പരിപ്പും ഉഴുന്നും പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും സവാളയും ക്യാരറ്റും ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ബീൻസും കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് നേരെ ഈ ഒരു റവ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിക്കുന്നത്. ചില സമയത്ത് നേരെ തിരിച്ചും ചേർക്കാറുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം എന്താണ് റവയും ചേർത്ത് കൊടുക്കാറുണ്ട്.
എന്തായാലും ഗുഡ് ബോയ്, സൂപ്പർ.
നമ്മ തന്നെ.
அப்படின்னா.
ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഉച്ചയ്ക്കുള്ള ഇറച്ചി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചൺ സിങ്കിന്റെ താഴെ ഇത് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ഇങ്ങനെയുള്ള ഐറ്റംസ് എടുത്ത് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതാകെ മെസ്സായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഞാനതിപ്പോ എല്ലാം വാരി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി ഒന്ന് അടക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ തന്നെയാണ്. പ്രില്ലും സോപ്പ് പൊടിയും ഹാൻഡ് വാഷും പിന്നെ തറ തുടക്കുന്ന ആ ഒരു ലിക്വിഡും പിന്നെ നമ്മൾ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റംസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതെല്ലാം കൂടി ഒന്ന് അടക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് മുറം, ചെറിയ മുറം, വലിയ മുറം അങ്ങനെയൊക്കെയാണ്. പിന്നെ നടുക്ക് വെച്ചിരിക്കുന്നത് മുളകൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റുന്ന കഴുകി വരുന്ന കൊട്ടയും പിന്നെ വിരിച്ചിടാനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അലിമിനുള്ള കഞ്ഞി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. പിന്നെ അതാ ബീഫ് കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാക്കിയ ഇട്ടിട്ടുണ്ടാക്കിയ ആ ഒരു കറി തന്നെയാണ് ചട്ടി തന്നെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെയും ഞാൻ റിപ്പീറ്റ് ആയിട്ട് പറയുന്നില്ല. പിന്നെ ഇതാ ബെഡ്ഷീറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയതിന് ശേഷം ഇതാ പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിച്ചാണ് കേട്ടോ. കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ആലിമിന് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പപ്പടമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പടം കൂട്ടി അങ്ങനെ കഴിച്ചേക്കും. പിന്നെ അതിനുശേഷം ഞങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് പോയി ഒരു നാല് മണിയായപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നാലേക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പൊ ഇതാ സ്നാക്സ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്.
പത്തിരിയും പരിപ്പുവടയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം ഇതാ ഒരു നാലര ആയപ്പോൾ കുട്ടികൾ വന്നിട്ടുണ്ട് ട്യൂഷന്. അപ്പോൾ ഇതാ ട്യൂഷൻ എടുക്കാൻ കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ഞാൻ ആറു മണിക്ക് വിടാന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനിച്ചിരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ ഒരു പെൺകുട്ടിയും കൂടി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ ട്യൂഷന്. ബാക്കിയെല്ലാം ആൺപിള്ളേരാണ്. ഇപ്പം ഇവന്മാരെപ്പോഴും പറയട്ടോ നമുക്കിങ്ങനെ ബോർഡ് വെക്കാം ബോയ്സ് ട്യൂഷൻ സെന്റർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയോട്ടോ. സാറ്റർഡേ ആണല്ലോ, ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആറര വരെ ട്യൂഷൻ എടുക്കുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ രണ്ടുപേരെ ഞാൻ ഇപ്പുറത്ത് എൻ്റെ അടുത്ത് ഇരുത്തോളൂ കേട്ടോ. അവന്മാരെപ്പോഴും ശ്രദ്ധിക്കണം. ബാക്കിയുള്ളവർ വലിയ പ്രശ്നമില്ല, അവർ പഠിച്ചോളും. ട്യൂഷനൊക്കെ വിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നല്ല മഴയായിട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ വന്നു. പക്ഷെ കാര്യമായിട്ട് അങ്ങോട്ട് പെയ്തൊന്നുമില്ല. അപ്പോൾ ചെറിയ തോതിൽ തന്നെ പെയ്ത് അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ മഴയെ നോക്കി നിന്നപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം ആലോചിച്ചത്. ഉമ്മച്ചി എനിക്കൊരു ചെമ്പരത്തിയുടെ ഒരു തൈ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാനത് നട്ടിട്ടുണ്ടായിരുന്നില്ല. ഉമ്മച്ചി പിടിപ്പിച്ച് തന്നാട്ടോ ചെറിയൊരു തൈ. അപ്പൊ അത് അങ്ങോട്ട് നട്ടു കൊടുക്കാന്ന് ഓർത്തു. ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മതിലിന്റെ മേളിൽ ഫ്രണ്ടിൽ തന്നെ ഇരുന്നേച്ചാണ് കേട്ടോ. പക്ഷെ ഇത് ആകെ പോയി. ഞാൻ ഇത് മാറ്റണം എന്ന് വിചാരിച്ചിട്ടാണ് ക്രോട്ടൺ പ്ലാന്റ് അവിടെ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ചെടിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോഴത്തേനും ആ വേറെ പാട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതാ. ഈ ഒരു കുഞ്ഞു തയ്യാണേ, ആ തയ്യൊന്ന് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ അല്ലാട്ടോ വെച്ചിരിക്കുന്നത്, ആ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം മഴ പെയ്ത് തന്നെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോവല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു രാത്രിയിലത്തെ ഫുഡിന്റെ കാര്യത്തിന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കപ്പ വെക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ ഒരു ഓയിൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്രത്തോളമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് തന്നെ ഒരുപാട് നാളത്തേക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ദാ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കപ്പ ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. കപ്പ ഉമ്മച്ചി വീട്ടിൽ നിന്ന് പോന്നപ്പോ തന്നതായിരുന്നേ, ഇപ്പോഴല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നതാണ്. അപ്പൊ ഞാനിത് ചെറിയ പീസാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഹിലിനൊക്കെ ഇങ്ങനെ വെറുതെ വേവിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം നമ്മൾ ചതച്ച മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കൂലേ, അതാണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുഞ്ഞ് പീസാക്കി ഇതാ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇത്രത്തോളം ആണ് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതൊന്ന് ഞാൻ വേവിച്ചെടുക്കട്ടെ. അപ്പൊ കുക്കറിൽ വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചതച്ച ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ചതച്ച മുളകും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടക്ക് ഞാൻ ആലിമിന് കഞ്ഞി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആലിമിന് കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പോൾ പപ്പടം തീർന്നു കേട്ടോ. അപ്പോൾ മുട്ട ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്, അതാണ് അവന് കൊടുക്കുന്നത്. ഇപ്പുറത്ത് ആ ബീഫാണ് ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ ഈ ഒരു കപ്പയ്ക്ക് ബീഫിന്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ബീഫ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മളുടെ ആ കപ്പ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടെ ഞാൻ എന്താ കട്ടൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കപ്പയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞാൻ കട്ടൻ ചായ വെക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.